ഇഷ്ടവാഹനങ്ങൾ വാങ്ങുന്നതിനായി എന്ത് ത്യാഗവും സഹിക്കുന്ന പലതരം വാഹനപ്രേമികളെ നാം കണ്ടിരിക്കുന്നു. അക്കൂട്ടത്തിൽ ഇഷ്ടവാഹനത്തിന് ഇഷ്ട നമ്പറുകളായ ഫാൻസി നമ്പറുകൾ കൂടി വേണം എന്ന നിർബന്ധത്തിൽ ദേവി ഫാർമ ഉടമ ബാലഗോപാലിനെ വെല്ലാൻ മറ്റൊരാളില്ല. ജീവിതത്തിൽ ഒരിക്കലൊക്കെ ഇത്തരം ഫാൻസി number ഭ്രമം ഉണ്ടാകുന്ന വ്യക്തികളുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെയുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒരുതരം വട്ടാണ് എന്ന് സ്വന്തം ശീലത്തെക്കുറിച്ച് ബാലഗോപാൽ പറയും. പുതിയതായി വാങ്ങിയ തന്റെ പോർഷെ എഴുന്നൂറ്റി പതിനെട്ട് ബോക്സ്റ്റർ വാഹനത്തിന് K L one C K one എന്ന ഫാൻസി number ലേലത്തിൽ പിടിച്ചെടുത്തത് മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. ഇഷ്ടവാഹനം വാങ്ങുക എന്നത് ഏതൊരാളുടെയും വലിയ ആഗ്രഹമായിരിക്കും. ലക്ഷങ്ങളും കോടികളും കൊടുത്ത് ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങുകയും പിന്നീട് അത്തരം വാഹനങ്ങളുടെ ശേഖരം തന്നെ സൂക്ഷിക്കുകയും ചെയ്യുന്ന ബാലഗോപാലിന്റെ കഥ മുൻപ് മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പുതിയതായി ഒരു വാഹനം വാങ്ങിയ സമയത്താണ് പുതിയ number ലേലത്തിൽ വരുന്ന സമയം കൂടിയാണെന്ന് അറിഞ്ഞത്. പുതിയ സീരീസ് കൂടി തിരുവനന്തപുരം ആർ ടി ഒയിൽ ഓപ്പൺ ആയതും ഇതേ സമയത്ത് ആയതിനാലാണ് ആദ്യ നമ്പറായ ഒന്ന് തന്നെ ലേലത്തിൽ സ്വന്തമാക്കാൻ തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ വാങ്ങിയത് സ്പോർട്സ് കാർ ആയതിനാൽ ഒന്ന് എന്ന number തന്നെ വേണമെന്ന ആഗ്രഹം തോന്നുകയായിരുന്നുവെന്നാണ് ബാലഗോപാൽ മറുനാടനോട് പ്രതികരിച്ചത്. ഇതിനു മുമ്പ് സി ബി സീരീസിലെ ഒന്ന് എന്ന number തന്റെ ടൊയോട്ട ലാൻഡ് ക്രൂയിസറിന് ലഭിക്കുന്നതിന് പത്തൊമ്പത് ലക്ഷം രൂപ മുടക്കി റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു ഇദ്ദേഹം. പുതിയ വാഹനത്തിനായി നമ്പറിന് ഇത്രയും തുക മുതലാക്കാനിടയാക്കിയ സാഹചര്യത്തെക്കുറിച്ച് ബാലഗോപാൽ തന്നെ പറയുന്നു. സ്പോർട്സ് കാർ ആയതിനാൽ മാത്രമാണ് ഈ number തിരഞ്ഞെടുത്തത്. ഇപ്പോൾ പുതിയ പോർഷെ കാറും ചേർത്ത് ഒന്ന് എന്ന നമ്പറിലുള്ള ആറ് വാഹനങ്ങളാണ് ബാലഗോപാലിന് ഉള്ളത്. ഇപ്പോൾ തന്റെ പുതിയ പോർഷെ കാർ ലേലത്തിന് പിടിച്ചിരിക്കുന്ന മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ലക്ഷം എന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിഡുകളിൽ ഒന്നാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹരിയാനയിൽ ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ലക്ഷം രൂപയ്ക്ക് ലേലത്തിൽ പോയ ഒരു ബെൻസ് കാറാണ് ഇതിനു മുൻപ് റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നത്. ചെറുപ്പം മുതലേ വാഹനങ്ങളോടുള്ള ഭ്രമം തന്നെയാണ് പിന്നീട് വാഹനങ്ങളുടെ നമ്പറിലേക്കും മാറിയത് എന്ന് ബാലഗോപാൽ പറയുന്നു. താൻ ലേലം വിളിക്കുന്നതിനൊപ്പം തന്നെ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് വ്യവസായികളും ഉണ്ടായിരുന്നു. തലസ്ഥാന നഗരത്തിൽ തന്നെ ഫാൻസി നമ്പറുകൾ സ്വന്തമാക്കുന്ന ലേലത്തിന് തുടക്കം കുറിച്ചതും അത്തരം ഒരു ട്രെൻഡ് തുടങ്ങി വെച്ചതും ബാലഗോപാലാണ്. രണ്ടായിരത്തി നാലിൽ ഒരു ബെൻസ് കാർ വാങ്ങിയപ്പോൾ എ കെ വൺ എന്ന number സ്വന്തമാക്കിയത് മൂന്ന് ലക്ഷത്തോളം രൂപ ചിലവാക്കിയാണ്. അതിനുശേഷമാണ് നമ്പറുകൾ ലേലം വിളിക്കുന്നത് കേരളത്തിൽ ഒരു ട്രെൻഡായത്. ഫാൻസി നമ്പറുകളോടുള്ള താല്പര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് തനിക്ക് അറിയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. വണ്ടി നമ്പറുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല അദ്ദേഹത്തിന്റെ താല്പര്യം. തന്റെ പക്കലുള്ള മൊബൈൽ നമ്പറുകൾക്കും ഫാൻസി number സ്വന്തമാക്കിയിരിക്കുന്നു.
പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള എല്ലാം ഒരേ number സീരീസും ബാലഗോപാലിന്റെ കൈവശമുണ്ട്. വാഹനങ്ങളോടുള്ള ബാലഗോപാലിന്റെ ഭ്രമത്തിന് കുട്ടിക്കാലത്ത് തുടക്കമായതാണ്. ചെറുപ്പം മുതൽ അച്ഛന്റെ സഹോദരിമാരൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് അവരുടെ വാഹനങ്ങൾ കണ്ടു തുടങ്ങിയ ഭ്രമമാണ് അദ്ദേഹത്തെ ഈ നിലയിൽ എത്തിച്ചത്. രണ്ടിലും മൂന്നിലുമൊക്കെ പഠിക്കുന്ന സമയത്ത് ആ വണ്ടികളിൽ തൊടുകയൊക്കെ ചെയ്യുമ്പോൾ ഡ്രൈവർമാർ അദ്ദേഹത്തെ തല്ലിയിരിക്കുന്നു. അന്നു മുതൽ കാറൊരു ആവേശമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ആദ്യത്തെ ബെൻസ് സ്വന്തമാക്കിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കൈവശം അതിനുള്ള പണം പോലുമില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആഭരണം വിറ്റും ഉള്ള പണം മുഴുവനും എടുത്തുമാണ് ബെൻസിന് വലിയ പ്രചാരമൊന്നും കേരളത്തിൽ ഇല്ലാതിരുന്നപ്പോൾ അദ്ദേഹം സ്വന്തമാക്കുന്നത്. News desk Marunadan T V.